അമ്മേ ശരണം, ദേവി ശരണം, കാളിമലർക്കാവിലമ്മേ ശരണം. എൻ്റെ പേര് മനോജ് എന്നാണ്. ഞാൻ കട്ടപ്പന സൈഡിൽ നിന്ന് വരുന്നു. ഇടുക്കി ജില്ലയാണ് കട്ടപ്പന. 225 കിലോമീറ്റർ അവിടുന്ന് ഉണ്ട് വൺ സൈഡ്. ഞാൻ ഇത് യൂട്യൂബിൽ കണ്ടിട്ടാണ് ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെടാനും ഞാൻ വരാനും തുടങ്ങിയത്. 7 ഞായർ ദിനങ്ങൾ ഞാനിവിടെ വന്നു. ഇപ്പോൾ ഈ 7-ാമത്തെ ഞായർ ദിനം ആണ് ഞാനിവിടെ വന്ന് ഇവിടുത്തെ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം പങ്കെടുത്ത് ഞാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ വേറെ ഏറ്റവും കൂടുതൽ വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് നാമജപമാണ്. അമ്മയുടെ നാമജപം, എന്തോരം അമ്മയ്ക്ക് നാമം ജപിച്ചു കൊടുക്കുന്നു അത്രയും അമ്മയ്ക്ക് സന്തോഷവും കാര്യങ്ങളും ഉണ്ട്. അമ്മ അത്രയും നമ്മളോട് പ്രീതിപ്പെടും അമ്മ. പിന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും പോണ പോലെ അത് ചെയ്യ് ഇത് ചെയ്യുന്നൊന്നും ആരും ഇവിടെ നിർബന്ധിക്കില്ല. എല്ലാം നല്ല നീറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാനിപ്പം വീണ്ടും പറയാണ്, ഒരു 7 ദിനങ്ങളാണ് ഞാനിവിടെ വന്നു തുടങ്ങിയത്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതായത് എന്ത് കാര്യത്തിനും നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നടക്കും. അമ്മയെ എന്നെ മനസ്സിൽ ധ്യാനിച്ച് അത് പോയി കഴിഞ്ഞാൽ വ്യക്തമായിട്ട് നടക്കുന്നുള്ളത് അച്ചട്ടുള്ള കാര്യമാണ്. എല്ലാ ഭക്തജനങ്ങളും ഒന്ന് ഓർക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ ക്ഷേത്രത്തിലും പോയി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച് പൈസ ചെലവാക്കി അങ്ങനെയൊന്നുമില്ല ഇവിടെ. അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ നാമജപത്തിൻ്റെ ഇതിലാണ് അമ്മ കൈക്കൊള്ളണത്, പ്രാർത്ഥന കൈക്കൊള്ളണത്. നമ്മളെന്തോരം പ്രാർത്ഥിക്കുന്നു അമ്മ അതേപോലെ നമ്മളോട് ഇതാവും. അപ്പോൾ എനിക്ക് കൂടുതൽ ഇതൊന്നും പറയാനറിയാൻ പാടില്ലെങ്കിലും ഞാൻ ഇത്ര കിലോമീറ്ററിൽ നിന്ന് വണ്ടി ഓടിച്ച് 3:30 വെളുപ്പിന് 3:30 മണിക്ക് അവിടുന്ന് പോന്നാലാണ്, 3:30 2:30 മണിക്കൊക്കെ പോന്നാലാണ് നമ്മളിവിടെ കറക്റ്റ് ടൈമിന് എത്തുള്ളൂ. ഭയങ്കര കോടമഞ്ഞ് കയറി കിടക്കണ സമയമാണ് ഇപ്പം. അപ്പോൾ നമ്മൾ എന്തോരം എത്തിപ്പെടാൻ പറ്റുമോ അത്രയും നമ്മൾ ക്ഷേത്രമായിട്ട് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടുന്ന് അമ്മ തന്നെ നടത്തിത്തരും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ വരെ അമ്മയുടെ അടുത്ത് നിന്ന് നമുക്ക് നടന്നു കിട്ടും. അപ്പോൾ അത് നിങ്ങൾ ആരും ഇത് കള്ളവുമല്ല പൊളിയല്ല ഒരു കാര്യവുമല്ല. എന്ത് ചെയ്യണോ അത് ഇവിടെ വന്ന് എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വരുമ്പോൾ വ്യക്തമായിട്ട് കാണാനും അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാനും ഇവിടെ അമ്പലത്തിലെ പ്രവർത്തനം ചെയ്യുന്ന കമ്മിറ്റിക്കാർ ഓഫീസും എല്ലാവരും ഉണ്ട്. അതേപോലെ തന്നെ ഈ ക്ഷേത്രപാലകൻ ശിവദാസൻ ചേട്ടൻ നമ്മുടെ ഒരു ഒറ്റ ഇതായിട്ട് കൂടപ്പുറപ്പിനെ പോലെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു വലിയ ഒരു ഇതോ നെടുമ്പ ഭാഗമോ അങ്ങനെയുള്ള ഇതൊന്നുമില്ല. നമ്മുടെ കൂടപ്പിറപ്പ് നിങ്ങൾ എങ്ങനെയാണ് കഴിഞ്ഞുകൂടി പോണേ അതേപോലെ തന്നെ ക്ഷേത്രത്തിൽ ഉള്ള സ്റ്റാഫുകൾ എല്ലാവരും ചേട്ടനും ചേച്ചിയും എന്ന് മാത്രമേ ഇവിടെ നാമോദയമുള്ളൂ. അല്ലാതെ സ്വാമി അല്ലെങ്കിൽ തിരുമേനി അങ്ങനെയുള്ള ഇതൊന്നും ഇവിടെ നാമോദയമില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഇത് ഒന്നോടെ ഞാൻ എടുത്തു പറയുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്തോരം പ്രാർത്ഥന കൊടുക്കാൻ പറ്റുമോ അമ്മയ്ക്ക് അത്രയും സന്തോഷമാണ് നമ്മളോട്. അമ്മ നമ്മളെ വന്ന് നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ട് പോണ ഒരു ത്രില്ലാണ് നമുക്ക് കിട്ടുന്നത്. അതേപോലെ ഇവിടെ പ്രാർത്ഥന 9 മണി, കറക്റ്റ് 9 മണിക്ക് ഇവിടെ പ്രാർത്ഥന തുടങ്ങിയിരിക്കും. ഉച്ചപൂജയോടുകൂടി പ്രാർത്ഥന തീരും. 1 മണിയോടുകൂടി എല്ലാ ഭക്ഷണവും കഴിച്ച് നമുക്ക് സന്തോഷമായിട്ട് പിരിഞ്ഞ് അവരവരുടെ ഭവനത്തേക്കൂടെ പോകാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ ചെയ്യണ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എന്ത് സാധനം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാലും ഇവിടെ സ്വീകരിക്കും. അന്നദാനം നടത്താം, എല്ലാം ചെയ്യാം. അതിനൊന്നും ആരും ഒരു തടസ്സവും ഇല്ല. നമ്മൾ ഇഷ്ടമാണത്. നമ്മുടെ ഒരു വീട്ടിൽ എന്തൊക്കെ വീട്ടിൽ ചെയ്യണോ അതേപോലെ നമ്മുടെ അമ്മയ്ക്ക്, നമ്മുടെ മാതാവിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കുന്നത് അതേപോലെ തന്നെ അമ്മേനെ പരിപാലിക്കാനും കൊണ്ടു നടക്കാനും പറ്റിയാൽ അതിലേറെ സന്തോഷം. പ്രത്യേകിച്ച് പറയാനുള്ള കാര്യമാണ്, ഇവിടെ ഞാൻ ഫസ്റ്റിലെ രണ്ടാമത്തെ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പം ഞാൻ അവിടുന്ന് വെളുപ്പിനൊരു 2:30 മണിക്കാണ് പോകുന്നത്. ആ 2:30 മണിക്ക് പോരുമ്പോൾ കരിമ്പനൊക്കെ കഴിഞ്ഞ് വണ്ണപ്പുറം വഴിയാണ്, വണ്ണപ്പുറം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ആ വഴിക്കാണ് ഞാൻ ഇറങ്ങിപ്പോരുന്നത്. കൊടും കുത്തു ഇറക്കുവാണ്, വളവുമാണ്, നല്ല കോടയും കയറി കിടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എൻ്റെ വണ്ടിയുടെ ബ്രേക്ക് കിട്ടാതെ ഞാനും എൻ്റെ സഹോദരിയും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ആണ് വരുന്നത്, എന്നും വരുന്നത്. അപ്പോൾ എൻ്റെ വണ്ടിയുടെ ബ്രേക്ക് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ബാക്കിലിരുന്ന് വെച്ച് എൻ്റെ സഹോദരി എൻ്റെ അമ്മേ എന്നൊരു വിളി മാത്രം വിളിച്ചു. അപ്പോൾ തന്നെ ആരോ വന്ന് കയ്യേൽ പതുക്കെ എൻ്റെ കയ്യേൽ ബലപ്പെട്ട് ഹാൻഡിലേൽ പിടിച്ചേക്കുമായിരുന്നു. ആ ഹാൻഡിൽ പതുക്കെ കൊണ്ടുവന്ന് ആ സൈഡിൽ വെച്ച് തന്ന ഒരു അനുഭവം ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് അമ്മയല്ലാതെ വേറെ ആരുമല്ല എന്നുള്ളത് പക്ഷമായിട്ട് എനിക്ക് ഇവിടെ വെളിപ്പെട്ട് കിട്ടി. അതായത് ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥനയൊക്കെ കൂടിക്കൊണ്ടിരിക്കാതെ ഇവിടെ പ്രഭാഷണം പറഞ്ഞു കഴിഞ്ഞപ്പം ഇവിടെ ശിവദാസൻ ചേട്ടൻ അത് അമ്മ വന്ന് ശിവദാസൻ ചേട്ടനെ ഓർമ്മിപ്പിച്ച് അത് പറഞ്ഞു കൊടുത്തു. എല്ലാ ഭക്തജനങ്ങളുടെ മുമ്പിൽ ഞാൻ സാക്ഷ്യമായിട്ട് അത് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും നല്ല ഒരു ഇതായിട്ട് പോയാണ്. എന്തായാലും ഈ ക്ഷേത്രം എൻ്റെ അനുഭവം വെച്ച് ഏറ്റവും വലിയൊരു ഗുണകരമായ ഈ അമ്മ നല്ലൊരു ശക്തിയുള്ള അമ്മ തന്നെയാണെന്നുള്ളത് 100 മേനി ഞാൻ എടുത്തെടുത്ത് ഞാൻ പറയുന്നു. അമ്മയുടെ നടക്ക് നിന്നുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇത് ഇനി ഉയരും, ഇനി ഉയരണം. നമ്മളെ ഏറ്റവും കൂടുതൽ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരിക, ഇവിടെ വന്ന് കാര്യങ്ങൾ നേരിട്ട് നിങ്ങൾ ബോധ്യപ്പെടുക. എന്നാലാണ് ഇത് ലൈവിൽ വന്നു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പോണ പോലെയൊന്നുമല്ല ഈ ക്ഷേത്രത്തിലെ കാര്യങ്ങളും ഈ ക്ഷേത്രത്തെ ചിട്ടകളും വട്ടങ്ങളും എല്ലാം നമുക്ക് നേരിട്ട് തന്നെ കണ്ട് അനുഭവപ്പെടേണ്ടതാണ് എന്നാണ് ഞാൻ പറയുന്നത്.